ഐവയിൽ ബിഗ് ഓഫർ. ഉടൻ തന്നെ ആവട്ടെ നിങ്ങളുടെ purchase. Aiwa Silks, Kasaragod, Kanhangad and Mangalore.
അയ്യേ, നാണക്കേട് എന്നല്ലാതെ എന്താണ് ഇതിനെ പറയേണ്ടത്? ഇത്രത്തോളം അധംപതിച്ചു പോയോ ഇന്ത്യയിലെ മാധ്യമങ്ങൾ? ചിലപ്പോൾ തുറന്നു പറയുമ്പോൾ ചിലർക്ക് ചിലപ്പോൾ പിടിച്ചില്ല എന്ന് വന്നേക്കാം. പക്ഷെ എന്നാൽ പോലും കാര്യങ്ങൾ വസ്തുതാപരമായി പൊതുജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എല്ലാ മാധ്യമങ്ങളുടെയും ബാധ്യതയായിരിക്കട്ടെ. അങ്ങനെയുള്ള കർത്തവ്യത്തിലോട്ട് മാധ്യമങ്ങൾ കടന്നു പോകുന്നില്ല എങ്കിൽ അത്തരത്തിലുള്ള ചെയ്തികളെ തുറന്നു കാട്ടിക്കേണ്ടതും ഇതേ മാധ്യമം തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇന്ത്യയുടെ ധീരജവാൻ പാക് പോർ വിമാനങ്ങൾക്ക് മുന്നിൽ നെഞ്ചും വിരിച്ച് പോർ വിമാനങ്ങളെ ഇല്ലാതെയാക്കിയ നമ്മുടെ MiG-21 വിമാനത്തിന്റെ പൈലറ്റ് അഭിനന്ദൻ വർദ്ധമാൻ പറയുന്നു, ഇന്ത്യയിലെ മാധ്യമങ്ങൾ നാണം കെടുത്തി എന്ന്. അതായത് പാകിസ്ഥാൻ പുറത്തുവിട്ട ഒരു ദൃശ്യത്തിലൂടെയാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നതെങ്കിലും ചിലർ പറയുന്നു 1:28 മിനിറ്റുള്ള ദൈർഘ്യമുള്ള വീഡിയോ, അതിൽ 15ഓളം കട്ടുകൾ വന്നിട്ടുണ്ട് എന്ന്. പക്ഷേ ഈ 15ഓളം കട്ടുകൾക്ക് പാകിസ്ഥാനിൽ നിന്നും വരുന്ന ന്യായീകരണം എന്ന് പറയുന്നത് ആ 15ഓളം കട്ടുകൾക്കിടയിലാണ് ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചത്. ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയാണ് അഭിനന്ദൻ നൽകിയത്. പാകിസ്ഥാന്റെ ചോദ്യങ്ങൾ അവിടെ നിന്നും എടുത്തു മാറ്റി ആ ദൃശ്യം മാത്രമാണ് പാകിസ്ഥാൻ പുറത്തുവിട്ടിട്ടുള്ളത്. സത്യം ആര് പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. അതായത് നാളെ അമേരിക്കൻ മാധ്യമങ്ങൾ പറഞ്ഞാലും ഇസ്രായേൽ മാധ്യമങ്ങൾ പറഞ്ഞാലും ഏത് രാജ്യത്തിന്റെ മാധ്യമങ്ങൾ സത്യം തുറന്നു പറഞ്ഞാൽ അത് വസ്തുതാപരമായിട്ട് അതിനെ പരിശോധിച്ച് അതിനെ അംഗീകരിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. പക്ഷെ വിഷയത്തിലേക്ക് കടന്നു പോകാം. അഭിനന്ദൻ വർദ്ധമാൻ പറയുന്നു ഇന്ത്യയിലെ മാധ്യമങ്ങൾ ചെറിയ കാര്യങ്ങളെ വലുതായി ചിത്രീകരിക്കുന്നു എന്നുള്ളത്. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ പ്രശ്നം, അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലല്ലായിരുന്നു പ്രശ്നം, മറിച്ച് ഇന്ത്യ പാകിസ്ഥാന്റെ മേഖലയിലുള്ള ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ചു എന്നുള്ളത്. പക്ഷെ ചിലർ പറയുന്നു എന്തിനാണ്, ചില മാധ്യമങ്ങൾ പറയുന്നു എന്തിനാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തിരിയുന്നത് എന്നുള്ളത്. അതായത് പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചത് പാകിസ്ഥാന്റെ അതിർത്തി പാക്കിനോട് ചോദിക്കാതെ കടന്നതാണ് പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ മാധ്യമങ്ങൾ ഈ കാര്യം വളച്ചൊടിച്ചു എന്നുള്ളതാണ് അഭിനന്ദനും പറയാതെ പറയുന്നത്. അഭിനന്ദൻ വ്യക്തമാക്കുന്നു ഇന്ത്യയുടെ മാധ്യമങ്ങൾ ചെറിയ കാര്യങ്ങളെ പൊളിപ്പിച്ച് കാണിക്കുന്നു എന്ന്. എത്രത്തോളം നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് അതും പറഞ്ഞിരിക്കുന്നത് പാകിസ്ഥാനോടാണ്. അഭിനന്ദൻ സത്യമാണ് തുറന്നു പറഞ്ഞിട്ടുള്ളത്.
അഭിനന്ദന് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാവും. കാര്യം അഭിനന്ദൻ അറിയാം എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന്. പക്ഷെ അഭിനന്ദൻ വളരെ കൃത്യമായി പറയുന്നു, പാകിസ്ഥാനിലെ തമ്മാടികൾ എന്ന് വിളിക്കേണ്ട ഒരു കൂട്ടം ആളുകൾ തന്നെ ആക്രമിച്ച സമയത്ത് തന്നെ രക്ഷപ്പെടുത്തിയത് പാകിസ്ഥാന്റെ സൈനികരെന്ന് അഭിനന്ദനാണ് വീഡിയോയിലൂടെ പുറത്തു പറയുന്നുള്ളത്. പക്ഷേ ഇന്ത്യൻ മാധ്യമങ്ങൾ പറയുന്നു പാകിസ്ഥാന്റെ പട്ടാളക്കാർ ഉപദ്രവിച്ചു എന്നുള്ളത്. എന്തിനാണ് ഇങ്ങനെ ഇല്ലാ കഥകൾ പറഞ്ഞ് രാജ്യത്ത് ഒരു പ്രകോപനം സൃഷ്ടിക്കുന്നത്? അത് ഏത് മാധ്യമമായാലും ശരി, അത് തെറ്റാണ്, ശരിയല്ല എന്ന് 100 വട്ടം ഞാൻ ഉറച്ച സ്വരത്തിൽ തന്നെ പറയും. അതിലൊന്നും ആരെയും ഭയക്കുന്നൊന്നുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. രാജ്യം ഒരു യുദ്ധത്തിലേക്ക് രാജ്യത്തിനെ തള്ളിവിടുകയല്ല, മറിച്ച് ഭീകരാക്രമണ കേന്ദ്രങ്ങൾ ഇന്ത്യ തകർക്കണം. ആ തകർത്ത കാര്യത്തിൽ പോലും തെളിവുകൾ നൽകാതിരിക്കുന്ന സാഹചര്യത്തിൽ, അതിനു നേരെ ചോദ്യം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ പോലും ഇന്ത്യൻ മാധ്യമങ്ങൾക്ക് നേരെ മറ്റൊരു ആരോപണമാണ് അഭിനന്ദൻ വർദ്ധമാനിലൂടെ കടന്നു വന്നിട്ടുള്ളത്. എത്ര നാണം കെടുത്തുന്ന ഒരു കാര്യമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക, കുറച്ച് സമയം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇന്ത്യയുടെ ഒരു ധീരനായ ജവാൻ പറയുന്നു, ഇന്ത്യക്ക് വേണ്ടി പാകിസ്ഥാൻ പോർവിമാനങ്ങളെ ഇല്ലാതെയാക്കിയ ഇന്ത്യയുടെ ധീരനായ ഒരു ജവാൻ പറയുന്നു, പാക് തടവിൽ നിൽക്കുമ്പോൾ പോലും അഭിമാനത്തോടെ ഇന്ത്യക്ക് ജയ് വിളിച്ച ഒരു ജവാൻ പറയുകയാണ് ഇന്ത്യയുടെ മാധ്യമങ്ങളുടെ അവസ്ഥയോർത്ത് ദുഃഖിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത്. എത്രത്തോളം ഖേദകരമായ ഒരു അവസ്ഥയാണ്. ഇനിയെങ്കിലും മാറ്റങ്ങളിലേക്ക് കടന്നു പോവുക. TRP rating, views ഇതൊക്കെ നമുക്ക് പിന്നീട് വരും, നല്ല നല്ല വാർത്തകളിലൂടെ നമ്മളെ തേടിയെത്തുക തന്നെ ചെയ്യും. പക്ഷേ വാർത്തകൾ വളച്ചൊടിച്ചുകൊണ്ടുള്ള ഈ TRP റേറ്റിംഗും അതുപോലെ തന്നെ ഈ വ്യൂസും ഒക്കെ എന്തിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്? ഇതിൽ നിന്നും ലഭിക്കുന്ന ലാഭങ്ങൾ നമ്മൾക്ക് നേരായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നുള്ളതും വളരെ വസ്തുതാപരമായി നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് എല്ലാ രീതിയിലും അന്തർദേശീയ മാധ്യമങ്ങളെ കണ്ടുപഠിക്കുക. അവരെന്ത് പ്രശ്നം വന്നാലും അവർ നിൽക്കുന്ന രാജ്യം പോലും ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ പോലും അവർ വസ്തുതാപരമായിട്ടുള്ള വാർത്തകൾ മാത്രമേ നൽകാറുള്ളൂ. എന്നാൽ പോലും ചില വിരലിലെണ്ണാവുന്ന ചില അന്തർദേശീയ മാധ്യമങ്ങൾ മാത്രമേ ഒരു പക്ഷപാതം ബാധിച്ച് നിലനിൽക്കുന്നുള്ളൂ. ചില സമയത്ത് പോലും ദേശീയ മാധ്യമങ്ങളിലെ വാർത്തകളെ നോക്കി പുച്ഛിച്ചു പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. കാരണം ഈ വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് നേരെ വിപരീതമായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഈ രണ്ട് മാധ്യമങ്ങളും നിരീക്ഷിക്കപ്പെടുമ്പോൾ വസ്തുതാപരമായി സത്യങ്ങൾ തുറന്നു പറയുന്നത് ആര് എന്നുള്ളത് പൊതുജനങ്ങൾക്ക് വ്യക്തമായതാണ്. റോയിട്ടേഴ്സ് അടങ്ങുന്ന അല്ലെങ്കിൽ BBC അടങ്ങുന്ന അൽ ജസീറയെ പോലെയുള്ള മാധ്യമങ്ങൾ ലോകത്തിന് മുന്നിൽ സത്യങ്ങൾ മാത്രമേ പലപ്പോഴും വിളിച്ചു പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സത്യം വിളിച്ചു പറയുമ്പോൾ ആ സത്യത്തിന്റെ കൂടെ നിൽക്കേണ്ടത് ഏതൊരു മാധ്യമത്തിന്റെയും ബാധ്യതയാണ്, ഒരു മാധ്യമ പ്രവർത്തകൻ ചെയ്യേണ്ട കടമയുമാണ്. പക്ഷേ അതിനൊക്കെ വിപരീതമായിട്ടാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ചെയ്തത്. ഇതൊരു നാണക്കേട് തന്നെയാണ്. തലകുനിച്ചു പോയി ഒരു ഓൺലൈൻ മാധ്യമം, വളരെ ചെറിയ ഒരു ഓൺലൈൻ മാധ്യമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ട് മുന്നിലോട്ട് പോകുന്നത്. ആ ഞങ്ങൾക്ക് പോലും ചിലപ്പോൾ സത്യങ്ങൾ തുറന്നു കാണിക്കാൻ പറ്റിയപ്പോൾ മറ്റുള്ള മാധ്യമങ്ങൾ നിശ്ചലമായി നിന്നത് എന്തിന്റെ പേരിലാണ് എന്നറിയുന്നില്ല. അതായത് ആക്രമണം നടന്നത് മുതൽ തന്നെ പല രീതിയിലുള്ള തലക്കെട്ടോടുകൂടി വാർത്തകൾ നൽകുന്നു. പല തലക്കെട്ടുകൾ നോക്കിയാൽ തന്നെ വ്യക്തമാകും, ചുട്ടരിച്ചു കൊല്ലും, തീ കത്തും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയമോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഏജൻസികളോ പറയാത്ത വാർത്തകളാണ് ഇവർ പടച്ചുവിട്ടിട്ടുള്ളത്. ഇപ്പോഴിതാ വ്യക്തമാക്കിയിരിക്കുന്നു നമ്മുടെ ധീരജവാൻ. ഇനിയെങ്കിലും നമുക്ക് ഒന്നിച്ചു നിൽക്കാം, രാജ്യത്തിന് വേണ്ടി നിൽക്കാം, നന്മകളോടൊപ്പം നിൽക്കാം, സത്യം ഉറക്കെ ഉറച്ച സ്വരത്തിൽ ആരെയും പേടിക്കാതെ ഉറച്ച നിലപാടോടുകൂടി മുന്നോട്ട് വെക്കാം. News desk, Public Kerala.